Doha to അക്ഷര നഗരി കോട്ടയത്തേക്കുള്ള നമ്മുടെ യാത്ര ദോഹയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഈ കുറേ ദിവസമായിട്ട് ഈ ഒരു വീഡിയോ ഞാനിങ്ങനെ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ച് ഇങ്ങനെ മടി പിടിച്ചിരിക്കുകയായിരുന്നു. അവസാനം ദാ പോസ്റ്റ് ചെയ്യുകയാണ് വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം നമ്മുടെ യാത്ര നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഈ വണ്ടി ഒന്നെടുത്ത് പെട്ടെന്ന് അവിടെ എത്തിയാൽ മതി എന്നുള്ള ആഗ്രഹം മാത്രമായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുക. രാത്രി ആയതുകൊണ്ട് തന്നെ സുഖമായിരുന്നു യാത്ര. നല്ല ഉറങ്ങി എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ കൊച്ചിയിലേക്ക് എത്തി. പിന്നെ ബാഗൊക്കെ മേടിച്ച് സെറ്റ് ചെയ്ത് അവിടുന്ന് നമുക്കറിയുന്ന കുറച്ച് പേരൊക്കെ കാണാൻ പറ്റി, അവരെയൊക്കെ പരിചയപ്പെട്ട് നമ്മൾ പുറത്തിറങ്ങി. ഇനിയിപ്പോൾ കൊച്ചിയിലുള്ള ഒരു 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 ചെറിയൊരു യാത്രയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കൊരു സുലൈമാനി കുടിച്ചുകൊണ്ടായ യാത്ര അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എയർപോർട്ടിനടുത്ത് തന്നെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു സുലൈമാനിയൊക്കെ കുടിച്ചിട്ട് നമ്മൾ കൊച്ചി ഭാഗത്തേക്ക് തന്നെയാണ് പോകുന്നത്. അവിടെ നിന്നാണ് പിന്നെ നമ്മൾ അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ ശേഷം നമ്മൾ നേരെ നമ്മൾ കോട്ടയത്തേക്കുള്ള യാത്ര പോകുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ഈ ഒരു വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ കണ്ടുകൊണ്ട്, നല്ല മോർണിംഗ് ടൈമായിരുന്നു, അതുകൊണ്ട് നല്ല സുഖമായിരുന്നു കാഴ്ചകളൊക്കെ കാണാനായിട്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ പട്ടണത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. മീനച്ചിലാർന്ന് കണ്ടല്ലോ അല്ലേ? അപ്പം നമ്മൾ കോട്ടയം പട്ടണത്തിലേക്ക് ഇതാ ഇങ്ങനെ നമ്മൾ ആ ഒരു കവാടം കടന്ന് എത്തുകയാണ് എന്നുള്ളതാണ് ഏറ്റവും സന്തോഷമുള്ളൊരു വിശേഷമാണ്. അപ്പോൾ അങ്ങനെ ദാ അക്ഷരനഗരിയിൽ നമ്മൾ ലാൻഡ് ചെയ്തു.